ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂയിലേക്ക് കൂടെ വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് നേരം മുമ്പ് അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ പാറു പ്രിയൻ്റെ കൂടെയാണ് താമസിക്കുന്നതെന്ന് മനസ്സിലാക്കിയ പ്രിയൻ്റെ അമ്മ പാറുവിൻ്റെ കഴുത്തിന് പിടിച്ച് വെളിയിലോട്ട് തള്ളുകയാണ് കേട്ടോ. ഇത് കണ്ടു നിൽക്കാൻ പ്രിയന് സാധിക്കുന്നില്ല. പ്രിയൻ ഓടിച്ചെന്ന് പാറുവിനെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. ഇത് കാണുമ്പോഴത്തേക്കും പ്രിയൻ്റെ അമ്മ പറയുകയാണ്, നീ എന്തിനാടാ അവളെ തൊടുന്നത്, നീ തൊടാ തൊടരുതടാ എന്ന് പറയുകയാണ്. പ്രിയൻ പറയുകയാണ്, അമ്മയുടെ തലയ്ക്കെന്താ വല്ല പ്രാന്തായോ, അമ്മ ഈ കാണിക്കുന്നത് എന്താണ്, ഒരു പെൺകൊച്ചിനെ നടു റോട്ടിലേക്ക് പിടിച്ച് തള്ളിയത്, ഇവളൊക്കെയാണോ പെൺകൊച്ച്? മോളെ, ഞാനൊരു കാര്യം നിന്നോട് പറഞ്ഞേക്കാം, നിന്റെ വീട്ടിൽ നിന്നെ ഏത് രീതിയിലാണ് വളർത്തിയേക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ എൻ്റെ രണ്ട് മക്കളെ നല്ല അടക്കത്തോടും ഒതുക്കത്തോടും കൂടി തന്നെയാണ് വളർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ മകനെ ചീത്തപ്പേരുണ്ടാക്കുന്ന ഒരു കാര്യം നിന്നെ കൊണ്ട് അവനുണ്ടാവരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ ഒരു പ്രായപൂർത്തിയായ പെണ്ണ് ആരും അറിയാതെ ഒരു ചെക്കൻ്റെ കൂടെ ഒരു റൂമിൽ താമസിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്നെ കൊണ്ട് എങ്ങനെ അതിന് സാധിച്ചു എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കറക്റ്റായിട്ട് മീരയും അതുപോലെ തന്നെ വാർഡൻ മേഡവും തിരിച്ച് നമ്മുടെ പാറുവിനെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് അവിടെ വന്നിരിക്കുകയാണ്. അപ്പോഴാണ് അവർ ഈ ഒരു വിഷ്വൽ കാണുന്നത്. അവർ വേഗം തന്നെ ചോദിക്കുക, എന്താ എന്താ പറ്റിയത്? അപ്പോൾ തെറ്റിദ്ധാരണയാണെന്നുള്ളത് വാർഡൻ മേഡത്തിന് മനസ്സിലാവുകയാണ്. അങ്ങനെ മേഡം പറയുകയാണ്, ദയവ് ചെയ്ത് നിങ്ങളിങ്ങനെയൊന്നും പറയരുത്, പാറുവിനെ ഇത്രയും മോശപ്പെടുത്തി നിങ്ങൾ സംസാരിക്കരുത്. ഒരിക്കലും പാറു അത്രയും മോശപ്പെട്ട ഒരു പെൺകുട്ടിയൊന്നുമല്ല. എൻ്റെ ഭാഗത്തുണ്ടായ ഒരു തെറ്റിദ്ധാരണ മൂലമാണ് പാറുവിനെ ഞാൻ ഹോസ്റ്റലിൽ നിന്ന് പറഞ്ഞു വിട്ടത്. ആ, എനിക്ക് നിങ്ങളോടാ പറയാനായിട്ടുള്ളത്. നിങ്ങളുടെ ഹോസ്റ്റലിൽ അടക്കം ഒതുക്കം ഇല്ലാതെ ഇവൾ നടന്നതുകൊണ്ടാണല്ലോ നിങ്ങൾ നിങ്ങളുടെ ഹോസ്റ്റലിൽ നിന്ന് ഇവളെ പറഞ്ഞു വിട്ടത്. എന്നിട്ട് എന്തിനാ എൻ്റെ മകൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കിയത്? നിങ്ങളിങ്ങനെയൊന്നും പറയരുത്. അടക്കമൊതുക്കമില്ലാഞ്ഞിട്ടല്ല പാറുവിനെ ഹോസ്റ്റലിൽ നിന്ന് പറഞ്ഞു വിട്ടത്. അപ്പം മീര പറയുകയാണ്, എല്ലാം എൻ്റെ ഭാഗത്തുണ്ടായ തെറ്റാണ്. ദയവ് ചെയ്ത് ആൻറ്റി അവളൊന്നും പറയരുത്. പ്രിയൻ ചേട്ടനും അവളും തമ്മിൽ യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. ഹോസ്റ്റലിൽ നിന്ന് പറഞ്ഞു വിട്ട ഇവളെ എവിടേക്കും താമസിപ്പിക്കണമെന്ന് നമ്മുടെ കൈലാഷ് സാറ് ബുദ്ധിമുട്ടിപ്പോയി. കൈലാഷ് സാറിൻ്റെ വീട്ടിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ അവരുടെ അമ്മ സമ്മതിച്ചില്ല. അതുകൊണ്ട് തന്നെ പ്രിയൻ ചേട്ടനെ വിശ്വസിച്ച് പ്രിയൻ ചേട്ടൻ്റെ അടുത്താക്കാനല്ലാതെ കൈലാഷ് സാറിന് വേറെ നിവൃത്തി ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഇവളെ ഇവിടെ ആക്കിയത്. പിന്നെ എനിക്ക് വേണ്ടിയിട്ടാണ് അവൾ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നത്. ആ നടന്ന കാര്യങ്ങളും ആ പൈസക്കാർ പലിശക്കാർ ഇവരെ പിടിച്ചുകൊണ്ട് പോയ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് പ്രിയൻ്റെ അമ്മ പറയുകയാണ്, നിങ്ങൾ എത്ര പുണ്യവതിയാണ് ഇവളെന്ന് പറഞ്ഞാലും എൻ്റെ കണ്ണിൽ അവൾക്ക് ഒത്രയും പുണ്യമൊന്നുമില്ല. അവൾ ഇവിടെ നിൽക്കുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല, വിളിച്ചിട്ട് പൊയ്ക്കോളാൻ പറയുകയാണ്. അപ്പോഴേക്കും വാർഡൻ മാഡം പറയുകയാണ്, ഇത്രയും നല്ലൊരു മകനെ നിങ്ങൾ പ്രസവിച്ചിട്ട് നിങ്ങളിങ്ങനെ ചുമ്മാ ടെൻഷൻ ആവേണ്ട കാര്യമുണ്ടോ? അവൻ ചെയ്തത് വലിയൊരു ഉപകാരമാണ്. പിന്നെ പാറുവിനെ കുറിച്ചിട്ടുള്ള തെറ്റിദ്ധാരണ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മാറും.
അന്ന് നിങ്ങൾക്ക് കുറ്റ കുറ്റബോധം വരും. വാ പാറു പോവാന്നും പറഞ്ഞുകൊണ്ട് ഒരു ഓട്ടോയിൽ പാറുവിനെ വിളിച്ചുകൊണ്ട് ഇവർ പോവാണ്. ഈ സമയത്ത് പാറുവിൻ്റെയും പ്രിയൻ്റെയും നെഞ്ച് പൊട്ടുന്ന രീതിയിലുള്ള വേദന ഉണ്ടാവുകയാണ് കേട്ടോ. രണ്ടുപേരും പരസ്പരം നോക്കുന്നുണ്ട്, പക്ഷേ നിൽക്കാനിനി പറ്റില്ലല്ലോ, അങ്ങനെ പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ ജനകനെ കാണിക്കുകയാണ്. ജനകൻ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ജെനീഫർ അച്ഛാ ചായ കൊണ്ടുവരട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട മോനെ എന്ന് പറയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് മുക്ത പറയുകയാണ്, ജനകൻ നല്ല ടെൻഷനിലാണ്. ഇപ്പം തന്നെ ജനകൻ്റെ മകളായിട്ടുള്ള പാർവതി ഇവിടെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മോങ്ങി മോന്തക്കടിക്കും അയാൾ. അത് കണ്ട് എനിക്ക് സമാധാനപ്പെടണം. അപ്പോഴേക്കും കൃതിക പറയുകയാണ്, നമുക്കെങ്കിൽ പോപ്കോണൊക്കെ മേടിച്ചുകൊണ്ട് വരാം, തിന്നുകൊണ്ട് തന്നെ കാണാമെന്ന് പറയുകയാണ്. അപ്പം മുക്ത പറയുകയാണ്, എന്നെ kailash അടിച്ചില്ലേ, അപ്പോൾ ഇവളെങ്ങനെയാണോ രസിച്ച് കണ്ടത് അതുപോലെ എനിക്കും കാണണം എന്ന് പറയുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തിനുള്ള പാറു വരികയാണ്. പാറു അച്ഛനെ കണ്ടതും ഓടി വന്ന് അച്ഛൻ്റെ കാല് പിടിച്ച് കരയുകയാണ്. അച്ഛൻ എന്നോട് ക്ഷമിക്കുക, അച്ഛാ എന്നോട് ക്ഷമിക്കുക, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി. പക്ഷേ അച്ഛൻ നാട്ടിൽ എന്നെക്കുറിച്ച് ഓർത്തിട്ട് ഒരുപാട് വിഷമിക്കും എന്ന് ഞാൻ കരുതി, അതുകൊണ്ട് അച്ഛൻ ഞാൻ ഒന്നും അച്ഛനോട് പറയാതിരുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് ജനകം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കാട്ടോ. വാർഡനപ്പോൾ പറയാണ്, നിങ്ങൾ നിങ്ങൾ വലിയ മനുഷ്യനല്ലേ, നമ്മൾ നമ്മുടെ കുട്ടികൾ തെറ്റ് ചെയ്യുമ്പോൾ ക്ഷമിച്ചില്ലെങ്കിൽ പിന്നെ ആരാ അവരോട് ക്ഷമിക്കുക? എൻ്റെ ഭാഗത്ത് വന്ന തെറ്റാണ്, ഞാനിവളെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് ആ രാത്രിയിൽ ഇവളെ സംശയിക്കാതെ പുറത്തേക്ക് വിടാതിരുന്നെങ്കിൽ ഇത്രയും വലിയ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. എന്നോട് ക്ഷമിക്കേ, ഏ മകളുടെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് മകളെ തല്ലും എന്നുള്ള രീതിയിൽ മുക്തയും കൂട്ടുകാരികളും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് ജനകം പറയുന്നത്, ഇല്ല മോളെ, നിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, നിന്റെ ഭാഗത്ത് എന്ത് തെറ്റെന്നാ നീ പറയുന്നത്? എൻ്റെ മകളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ എനിക്കിപ്പോൾ വലിയ അഭിമാനം തോന്നുന്നത്. ഇത്രയധികം പെൺകുട്ടികളുടെ ജീവനും ജീവിതവും നീയായിട്ടാണ് രക്ഷപ്പെടുത്തിയത്. ഏതോ കുടുംബത്തിൽ വളർന്ന ആ പെൺകുട്ടികൾക്ക് നന്മ വരാൻ നീയാണ് കാരണമായത്. അവരുടെ കുടുംബത്തിലുള്ളവരുടെ മാനവും നീ രക്ഷിച്ചു. അത്രയും നല്ലൊരു പെൺകുട്ടിക്ക് ജന്മം കൊടുത്ത അച്ഛനായി ഞാൻ എത്രയോ വലിയ കാര്യമാണ് ചെയ്തത് എന്നെനിക്കിപ്പോൾ തോന്നുകയാണ്. എനിക്കിപ്പോൾ നിന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ അഭിമാനം വരികയാണ്. എൻ്റെ പാറു എന്ത് ചെയ്താലും അതിന് പിന്നിൽ ആയിരം കാരണങ്ങളുണ്ടാവുമെന്ന് അച്ഛന് നന്നായിട്ട് അറിയാം മോളെ. അച്ഛൻ നിന്നെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ട്. എൻ്റെ മോളെ, നീ ഇത്രയും വലിയ കഷ്ടത്തിലായപ്പോഴും ഞങ്ങളത് തിരിച്ചറിഞ്ഞില്ലല്ലോ എന്നുള്ള വിഷമം മാത്രമേ അച്ഛനുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഭയങ്കരമായിട്ട് എല്ലാവർക്കും സന്തോഷമാവാണ്. മുക്തയുടെ പ്ലാനും പദ്ധതിയും ആഗ്രഹവും എല്ലാം പൊളിഞ്ഞു പോവാണ് കേട്ടോ. അങ്ങനെ മീര പറയാണ്, അവളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല അച്ഛാ, എൻ്റെ ഭാഗത്താ തെറ്റുപറ്റിയത്. ഇല്ല മോളെ, നിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് എങ്ങനെ പറയാൻ പറ്റും? നിന്റെ അച്ഛൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാ നീ ലോൺ എടുത്തത്. അത് നിന്നോട് മോശമായിട്ട് പെരുമാറിയ അവന്മാരുടെ ഭാഗത്ത് മാത്രമേ തെറ്റുള്ളൂ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം മോളെ, എൻ്റെ മകളെന്ന നിലയിൽ ഞാൻ പറയാം മോളെ, നിന്നെ നോക്കിയിട്ട് ആരെങ്കിലും ഇനി മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞാ മീരെ നല്ല അടി മോന്തക്കുറ്റി നോക്കി വെച്ച് കൊടുത്തോ. നിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, നീ ഒരിക്കലും തല കുനിക്കണ്ട. നിന്റെ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി നീ പെടുന്ന പെടാപ്പാട് മനസ്സിലാക്കാനായിട്ട് പറ്റാത്തവരെ നീയും മനസ്സിലാക്കാൻ ശ്രമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മോട്ടിവേഷൻ കൊടുക്കുകയാണ്. അപ്പം ഇത് കണ്ട വാർഡൻ പറയുകയാണ്, ഞാൻ എന്ത് പറയാനാ നിങ്ങളുടെ അടുത്ത്, സത്യം പറഞ്ഞാൽ നിങ്ങളൊരു ഗ്രാമത്തിലെ മനുഷ്യരാണ്. പെൺകുട്ടികൾ രാത്രി കാലങ്ങളിൽ പുറത്തിറങ്ങുന്നത് പോലും നിങ്ങൾക്കൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളപ്പോൾ സ്വന്തം മകളെ ഇത്രയും സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എനിക്ക് വലിയ സന്തോഷമായി. എൻ്റെ മകളെ ഞാനല്ലാതെ മറ്റാരാണ് മാഡം മനസ്സിലാക്കുക? ശരിയാ, ഇനി മുതൽ ഞാനും ഇവരെ നന്നായിട്ട് മനസ്സിലാക്കുമെന്ന് വാർഡൻ പറയുകയാണ്. മാഡം, നിങ്ങളുടെ ഭാഗത്ത് എന്ത് തെറ്റാ വന്നത്? നിങ്ങളുടെ ഭാഗത്തും ഒരു തെറ്റും വന്നിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ കടമ ചെയ്തു, അത്രയല്ലേ ഉള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ വാർഡൻ പറയുകയാണ്, എങ്കിൽ പിന്നെ നിങ്ങൾ പോയിട്ട് റൂമിൽ റെസ്റ്റ് ചെയ്യൂ, ഞാൻ ഭക്ഷണത്തിനുള്ള ഏർപ്പാട് ചെയ്യാമെന്ന് പറയുകയാണ്. അങ്ങനെ അവർ റൂമിലേക്ക് പോവാണ്. ഇതേ സമയത്ത് മുക്ത അവിടെ നിൽക്കുന്നത് വാർഡൻ കാണുകയാണ്. നേരെ മുക്തയുടെ അടുത്തേക്ക് വാർഡൻ ചെല്ലുകയാണ്. എന്താ മുക്തേ, എന്തെങ്കിലും നടക്കൂന്ന് വിചാരിച്ചിരിക്കുമല്ലേ? വലിയ വഴക്കോ ചിലപ്പോൾ പാറുവിനൊരു അടിയൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവുമല്ലേ? പക്ഷെ ഇപ്പോൾ അവളുടെ അച്ഛൻ പറയുന്നത് കേട്ടോ, അവളെ പോലൊരു മകളെ കിട്ടിയതിൽ അദ്ദേഹം അഭിമാനിക്കുന്നുണ്ടെന്ന്. എപ്പോഴെങ്കിലും മുക്തയുടെ വീട്ടിൽ മുക്തയുടെ അമ്മ ഇതുപോലെ സംസാരിച്ചിട്ടുണ്ടോ? സംസാരിക്കില്ല. കൃതിക, മുക്ത, ഡയാന, നിങ്ങളുടെ പാരൻസൊക്കെ നിങ്ങളെ നോക്കാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് ഇവിടെ കൂട്ടിക്കൊണ്ടുവന്ന് വിട്ടിരിക്കുന്നത് അച്ചടക്കം പഠിപ്പിക്കാൻ. പക്ഷെ പാറുവിനെ അങ്ങനെയല്ല, വിശ്വാസത്തിൻ്റെ പുറത്താ ഇത്രയും ദൂരെ വിട്ടിട്ടുണ്ടാവുക. അപ്പൊ പിന്നെ ഒന്ന് മനസ്സിലാക്ക്, നിങ്ങളെപ്പോലെയല്ല പാറു കേട്ടോ. ഇനി എന്തായാലും പാറുവിനൊരു വിഷമം ഉണ്ടാവുമ്പോൾ സന്തോഷിക്കാന്ന് വിചാരിച്ചല്ലോ, ആ കാര്യം അങ്ങ് മറന്നേക്ക്. നേരെ റൂമിലേക്ക് കയറി ചെല്ലാൻ പറയുകയാണ്. അങ്ങനെ മൂന്നും കൂടെ റൂമിലേക്ക് പോവാട്ടോ. അടുത്ത സീനിലാണെങ്കിൽ പ്രിയൻ അമ്മയോട് പറയാണ്, അമ്മ എന്ത് പണിയാ അമ്മയെ കാണിച്ചത്? ആ പെങ്കൊച്ചിനെ ആ പെങ്കൊച്ചിനെ എന്തൊരു ക്രൂരമായിട്ട് അമ്മ ചെയ്തത്. എന്ത് ചെയ്തു എന്നാ നീ പറയുന്നത്? എന്നോട് കൂടുതലൊന്നും നീ പറയാൻ നിൽക്കണ്ട പ്രിയ, ഞാൻ എല്ലാം മനസ്സിലാക്കുന്നുണ്ട്. എവിടെയോ ആരുടെ കൂടെ അഴിഞ്ഞാടാനായിട്ട് ഇവിടെ രാത്രി പോയി രണ്ട് മണിയായപ്പോൾ ഹോസ്റ്റലിൽ കയറിയപ്പോൾ വാർഡൻ അവളെ പറഞ്ഞു വിട്ടു. അതിന് ഈ വീട്ടിൽ കൊണ്ടുവന്ന് നീ നിർത്തിയല്ലേ? അമ്മേ, വാർഡൻ പറഞ്ഞു നടന്ന കാര്യം എന്താന്നുള്ളത്, ഞാനും പറഞ്ഞു. എന്നിട്ട് ഞങ്ങളാരും പറയുന്നത് അമ്മയ്ക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അമ്മയുടെ ഇഷ്ടത്തിന് അമ്മ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ. പാറു അങ്ങനത്തെ ഒരു പെണ്ണല്ല. ഉം, അവൾ അങ്ങനത്തെ ഒരു പെണ്ണല്ലാത്തതുകൊണ്ടാ നിന്റെ കൂടെ ഒരു റൂമിൽ അവൾ തങ്ങാൻ തയ്യാറായത്. എന്നെക്കൊണ്ട് കൂടുതലൊന്നും പ്രിയ പറയിക്കരുത്. അമ്മ എന്ത് വേണമെങ്കിലും പറഞ്ഞു. ഹാ, അവളെ കഴുത്തിന് പിടിച്ച് അമ്മ വെളിയിൽ തള്ളി. അത് നല്ലതായിട്ട് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അവളെ ചെയ്തത് തെറ്റ് തന്നെയാടാ. അവളെ കഴുത്തിന് പിടിച്ച് വെളിയിൽ തള്ളിയതിൽ എനിക്ക് യാതൊരു തരത്തിലുള്ള കുറ്റബോധവും ഇല്ല. വേണ്ടി വന്നാൽ നിന്നെയും ഞാൻ തള്ളും. അവളുടെ കൂടെ നിന്നെയും പുറത്ത് തള്ളേണ്ടതായിരുന്നു. അങ്ങനെ ഞാൻ ചെയ്തില്ലല്ലോ എന്നോർത്ത് നീ സമാധാനിക്ക്. ഹാ, മനസ്സിലായമ്മേ, എന്നെയും പുറത്ത് തള്ളൂന്ന്. അമ്മ വേണ്ടി വന്നു കഴിഞ്ഞാൽ അവളെ കൊല്ലാൻ നോക്കിയതുപോലെ എന്നെയും കൊല്ലും.
ടാങ്ക് തുറന്നു വിട്ട് അമ്മ അവളെ കൊല്ലാൻ നോക്കിയില്ലേ അതുപോലെ. ഓഹോ, നീ അവൾക്ക് വേണ്ടി അത്രയധികം സംസാരിക്കാറായോ? അതേടാ, ഞാൻ അവളെ കൊല്ലാൻ തന്നെ നോക്കിയതാന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയനാണെങ്കിൽ കെട്ടും പാണ്ടൊക്കെ എടുത്ത് പുറത്തോട്ട് ഇറങ്ങാണ്. അപ്പൊ അനിയത്തി ചോദിക്കുകയാണ്, ചേട്ടാ നിങ്ങൾ എവിടേക്കാ പോകുന്നത്? ഞാനേ ഇനി ഇവിടെ നിൽക്കുന്നില്ല, എന്നെക്കുറിച്ച് ഓർത്തിട്ട് അമ്മയ്ക്ക് ഇനി അപമാനം വേണ്ട, ഞാൻ എന്തായാലും പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ദർശനയാണെങ്കിൽ പിന്നാലെ ചെന്ന് പ്രിയനെ വിളിക്കുകയാണ്. അപ്പൊ പ്രിയൻ പറയാണ്, എൻ്റെ പൊന്ന് ദർശനെ, അറിഞ്ഞോ അറിയാതെ പോലും നീ ഒരാൾക്ക് ഹെൽപ്പ് ചെയ്യരുത്, അവസാനം നിന്നെയും ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടും. അവരുടെ വീട് അവർ സമാധാനമായിട്ട് ഇവിടെ താമസിച്ചോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ ദേഷ്യത്തിൽ നിന്ന് അവിടെ നിന്ന് പോവാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറുവിനെയും പാറുവിൻ്റെ അച്ഛനെയും കാണിക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറയാണ്, മോളെ നീ ഇത്രയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്ന് അച്ഛന് മനസ്സിലായില്ലല്ലോ മോളെ, ഞങ്ങളതൊന്നും അറിയാതെ പോയല്ലോ. അതൊന്നും കുഴപ്പമില്ല അച്ഛാ, എന്ത് ബുദ്ധിമുട്ട്, ഒരു ബുദ്ധിമുട്ടുമില്ല. എൻ്റെ ചുറ്റിനും നല്ലവരായിട്ടുള്ള കുറേ മനുഷ്യന്മാരുള്ളത് കാരണം എനിക്കങ്ങനെ ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറയുകയാണ്. അല്ല അച്ഛാ, അച്ഛൻ എന്താ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത്? നിൻ്റെ ചേച്ചിയുടെ കല്യാണത്തിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാ. കല്യാണത്തിൻ്റെ ആവശ്യമോ? ഏ ആ അങ്ങനെയാണെങ്കിൽ എന്താ അച്ഛൻ ഉദ്ദേശിക്കുന്നത്? എടി, കഴിഞ്ഞ ദിവസം ഒരു കാക്കാലം വന്ന് നമ്മുടെ വീട്ടിൽ കുറി പറഞ്ഞു. അപ്പോൾ ചേച്ചിയുടെ കല്യാണം നാൽപ്പത്തെട്ട് ദിവസത്തിനുള്ളിൽ നടന്നില്ലെങ്കിൽ പിന്നീട് നടക്കില്ല എന്നാണ് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് പരിഹാരം ചെയ്യാനായിട്ട് ഇവിടെ ഒരു അമ്പലത്തിൽ വരണം, അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നതെന്ന് പറയുകയാണ്. അപ്പോൾ പാറു പറയുകയാണ്, നാൽപ്പത്തെട്ട് ദിവസമോ നമുക്ക് എങ്ങനെയെങ്കിലും നടത്താച്ചാ, എനിക്കറിയാവുന്ന ആരുടെയെങ്കിലും കൈയും കാലും പിടിച്ചിട്ടാണെങ്കിലും പൈസ നമുക്ക് ഒപ്പിക്കാം, ചേച്ചിയുടെ കല്യാണം നടത്താമെന്ന് പറയുകയാണ്. ഈ സമയത്ത് അച്ഛൻ പറയുകയാണ്, മോളെ ഈ കാലത്ത് ആൺകുട്ടികൾ പോലും സ്വന്തം പെങ്ങന്മാരുടെ കാര്യത്തിൽ ഇത്രയും ഉത്തരവാദിത്തം കാണിക്കില്ല. എനിക്കെന്തിനാണ് ആവശ്യമില്ലാത്ത ചെലവെന്ന് വിചാരിച്ച് ഒതുങ്ങി നിൽക്കും. ആ കാലഘട്ടത്തിൽ നീ അങ്ങനെയല്ലല്ലോ, നിന്റെ ചേച്ചിക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറായിട്ടില്ലേ? അച്ഛാ ഇങ്ങനെയൊക്കെ പറയല്ലേ, ഞാനല്ലാതെ ഈ കാര്യം വേറെ ആരാ ചെയ്യുക? അച്ഛൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ദേ നോക്കാൻ നോക്കിക്കോ ചെക്കന്മാരെ, നമുക്ക് എന്തായാലും കല്യാണം നടത്തണം എന്ന് പറയുകയാണ്. അങ്ങനെ അമ്പലത്തിൽ പോകുമ്പോൾ ഞാനും വരാമെന്ന് പറയുമ്പോൾ വേണ്ട മോളെ, അത് അച്ഛൻ തന്നെ ചെയ്തോളാന്ന് പറയുക. ഈ സമയത്ത് വാർഡൻ മേഡം അങ്ങടേക്ക് വരികയാണ്. അല്ല, അച്ഛനും മോളും തമ്മിൽ എന്തിത്ര വർത്താനം എന്ന് ചോദിക്കുക കേട്ടോ. അങ്ങനെ കുടുംബ വിഷയമാണെന്ന് അച്ഛൻ ഇങ്ങനെ പറയുകയാണ്. കല്യാണക്കാര്യമൊക്കെ പറയുന്നുണ്ട്, അതെല്ലാം നടക്കുമെന്ന് വാർഡനും പറയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറു ആകെ അപ്സെറ്റായിട്ടിരിക്കുകയാണ്. അച്ഛൻ പോയി. അപ്പോൾ പാറുവിനോട് കൂട്ടുകാരികൾ ചോദിക്കുകയാണ്, അല്ല നീ എന്തിങ്ങനെ അപ്സെറ്റായിട്ടിരിക്കുന്നത്? അപ്പോൾ ഇത്രയും ദിവസം ഐഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഐഷ എപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെയൊക്കെ ഒരു സംഭവം നടന്നു, പ്രിയനും പാറുവും തമ്മിൽ പ്രണയമാണ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇത് കേൾക്കുന്ന ഐഷ പറയുകയാണ്, ഇത്രയും വലിയ സംഭവം നടന്നോ? kailash സാറിനും ഇവനോ ഇവളോട് പ്രണയമാണെന്നോ? ഏ എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തായാലും പ്രിയനെ നീ ഒന്ന് വിളിക്കായിരുന്നില്ലേ? വേണ്ട, ഇനി ഞാനെങ്ങാനും വിളിക്കുമ്പോൾ പ്രിയൻ ചേട്ടൻ്റെ അമ്മയാണ് എടുക്കുന്നതെങ്കിൽ വലിയ വിഷയമാവും എന്ന് പറയുകയാണ്. എന്തായാലും നീ ഒന്ന് വിളിച്ചു നോക്കെന്ന് പറയുകയാണ്. ഇതേ സമയം പ്രിയനെയും മോഹനെയും കാണിക്കുകയാണ്. അപ്പം മോഹൻ ചോദിക്കുകയാണ്, എടാ നീ എന്ത് പരിപാടിയാണ് കാണിച്ചത്? അമ്മ അങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് നിനക്ക് ഇറങ്ങി വരേണ്ട കാര്യമുണ്ടോ? എടാ അമ്മയുടെ കയ്യിലിരിപ്പ് ഇപ്പോൾ ഒട്ടും ശരിയല്ല. അമ്മ പറയുന്ന പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പാടുള്ളൂന്ന്, തുളസീനെ കെട്ടാൻ പാടുള്ളൂന്ന്. എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ അമ്മ മനസ്സിലാക്കുന്ന പോലുമില്ല.
എന്തായാലും ഞാൻ അവിടെ നിന്ന് ഇറങ്ങി, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകുന്നുള്ളൂ എന്ന് പറയുകയാണ്. എങ്കിൽ ശരി, നീ എൻ്റെ കൂടെ വാ. നീ പാറുവിനെ വിളിച്ചായിരുന്നോ? ഇല്ല, അവളെ ഞാൻ വിളിച്ചില്ല. അവളെന്തായാലും ടെൻഷനിലായിരിക്കും എന്ന് എനിക്ക് തോന്നി, അത് കാരണം ഞാൻ വിളിക്കാതിരുന്നതാന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയൻ പാറുവിനെ കാണാൻ ഹോസ്റ്റലിലേക്ക് വരികയാണ്. അപ്പോൾ ഒരു കൂട്ടുകാരി വന്നിട്ട് പറയുകയാണ് പാറുവിനെ കാണാൻ പ്രിയൻ താഴെ വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ പാറുവാണെങ്കിൽ ഓടിക്കതച്ച് പ്രിയൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ വേഗം തന്നെ പ്രിയൻ്റെ കൈകൾ പിടിക്കുകയാണ്. പ്രിയൻ ചേട്ടാ, അവിടെ എങ്ങനെയുണ്ട്? പ്രശ്നങ്ങൾ വല്ലതുണ്ടോ? അമ്മയായിട്ട് വല്ല പ്രശ്നമുണ്ടോ? അതാ അത് നിൽക്കട്ടെ പാറു, നീ ആദ്യം പറ. അച്ഛൻ അച്ഛൻ നിന്നെ ചീത്ത പറഞ്ഞോ? അച്ഛന് എല്ലാ കാര്യവും അറിയാൻ പറ്റിയോ? നീ നീ ആദ്യം എന്നോട് അത് പറയുമെന്ന് പറയാണ്. ഈ സമയത്ത് പാറു പറയാണ്, അതവിടെ നിൽക്കട്ടെ, പ്രിയൻ ചേട്ടൻ്റെ കാര്യം പറയുമെന്ന് പറയാണ്. അപ്പോൾ പ്രിയൻ പറയാണ്, ഇല്ല, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. അമ്മ അമ്മയായിട്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല, പക്ഷെ എന്നാലും ഞാൻ കുറച്ച് വഴക്കിട്ടു എന്ന് പറയുകയാണ്. എന്തിനാ പ്രിയൻ ചേട്ടാ, എൻ്റെ അമ്മയായിരുന്നെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ ചെയ്തേനെ. ഇപ്പം എൻ്റെ അമ്മയാണെങ്കിൽ എന്നെ ചൂരലിന് അടിച്ചു ഓടിച്ചേനെ. അത്രയൊന്നും ചെയ്തില്ലല്ലോ. നീ സപ്പോർട്ടൊന്നും നിൽക്കണ്ട. ശരിയാണ്, നമ്മൾ തെറ്റ് ചെയ്തു എന്ന് തന്നെ ഇരുന്നോട്ടെ, എന്നാലും അമ്മയ്ക്ക് നമ്മളോടൊന്ന് സംസാരിക്കായിരുന്നു, എന്താ ഉണ്ടായി എന്നൊന്ന് ചോദിക്കായിരുന്നു. അതിന് പകരം സ്വന്തമായിട്ട് ഓരോരോ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് എത്ര വലിയ കാര്യം അമ്മ ചെയ്തത്. എങ്ങാനും നിനക്ക് അപകടം വല്ലതും പറ്റിയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ആ ഒരു ടാങ്കിൻ്റെ ഉള്ളിൽ പെട്ട് നീ നിനക്ക് എന്തെങ്കിലും പറ്റിയാൽ എനിക്കത് താങ്ങാൻ പറ്റില്ലായിരുന്നു. ആരാണെങ്കിലും നിന്നെ എന്ത് ചെയ്താലും പറഞ്ഞാലും എനിക്കിപ്പോൾ പിടിക്കുന്നില്ല പാറു എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറുവിനോട് ചോദിക്കുകയാണ്, അച്ഛൻ്റെ കാര്യം പറ. ഇല്ല, അച്ഛൻ നമ്മളെപ്പോലെ തന്നെ എന്നെ മനസ്സിലാക്കി, അച്ഛന് എന്നോട് ഒരു ദേഷ്യമില്ല എന്ന് പറയുകയാണ്. ചേച്ചിയുടെ കല്യാണം നടത്താനാണ് അച്ഛൻ ഇവിടെ വന്നത്, അതിനുവേണ്ടി ഒരു പരിഹാരം നടത്താനായിട്ട്. വരുന്ന നാൽപ്പത്തെട്ട് ദിവസത്തിനുള്ളിൽ ചേച്ചിയുടെ കല്യാണം നടന്നില്ലെങ്കിൽ പിന്നെ നടക്കില്ല എന്ന് പറഞ്ഞു. അത് കാരണം അതിനുള്ള പരിഹാരം ചെയ്യാനായിട്ട് അമ്പലത്തിൽ വന്നതാന്ന് പറയുകയാണ്. എന്തായാലും പ്രിയൻ ചേട്ടാ, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയുക. ഈ സമയത്ത് മുക്ത നോക്കുമ്പോൾ പ്രിയനോട് നിന്ന് സംസാരിക്കുന്ന പാറുവിനെ കാണുന്നത്. അല്ല, ഈ രാത്രിയിൽ പ്രിയൻ എന്തിനായിരിക്കുള്ളൂ അവളെ കാണാൻ വന്നത്? ഏ സംസാരം കഴിഞ്ഞു പോവാണോ? അങ്ങനെ പ്രിയൻ പോവാട്ടോ, എങ്കിൽ ശരി നീ പൊയ്ക്കോളാൻ പറയുകയാണ്. അങ്ങനെ പാറുവിനെ അവിടെ ആക്കിയിട്ട് പ്രിയൻ അങ്ങ് പോവാണ്. അടുത്ത സീനിൽ രാവിലെ തന്നെ മുക്തയാണെങ്കിൽ സീതയുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ സീതയോട് പറയുകയാണ്, ആൻറ്റി, നമ്മൾ ചെയ്തത് ചെറിയ പൊട്ടത്തരമായോ എന്ന് എനിക്ക് തോന്നുകയാണ്. ഞാൻ വിചാരിച്ചത് ആ ജനകൻ നാട്ടിൽ വന്ന് ഈ പ്രശ്നങ്ങളെല്ലാം അറിയുമ്പോൾ ആ പാറുവിനെ പിടിച്ചിട്ട് കൊടയുന്ന അല്ലെങ്കിൽ അവളെയും കൂട്ടി പോകുന്നൊക്കെയാണ്. പക്ഷേ ഉദ്ദേശിച്ച പോലെ ഒന്നും നടന്നില്ല. ഇപ്പോൾ പ്രിയൻ്റെ വീട്ടിൽ നിന്ന് അവൾ മാറുകയും ചെയ്തു. ഇനി അവർക്കിടയിൽ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ വളരെ കുറഞ്ഞില്ലേ ആൻറ്റി എന്ന് പറയുകയാണ്. ഈ സമയത്ത് സീത പറയാണ്, അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എനിക്ക് രണ്ടുപേരെയും കണ്ടെടുത്തോളം മനസ്സിലായിരിക്കുന്നത് അവർക്കിടയിൽ എന്തോന്നുണ്ട്. അവരിപ്പോൾ കുറേ നാൾ ഒരുമിച്ച് ഒരേ റൂമിലാണല്ലോ കഴിഞ്ഞത്. അപ്പോൾ ആ ഒരു ഇഷ്ടം കൂടാനുള്ള സാധ്യതയേ ഉള്ളൂ. നീ എന്തായാലും ഒരു കാര്യം ചെയ്താൽ മതി. ഇനി അവർക്കിടയിൽ കാണുന്ന നിമിഷങ്ങളെല്ലാം നീ ഫോട്ടോ എടുത്ത് വെക്ക്. രാത്രിയിൽ അവൻ ഹോസ്റ്റലിൽ വരുന്നു എന്നല്ലേ പറഞ്ഞത്? ഫോട്ടോ എടുത്ത് വെച്ചേക്ക്, അതൊരു തെളിവിന് വേണ്ടിയിട്ടാണ്. നമുക്ക് നാളെ കൈലാഷിന് കാണിച്ചു കൊടുക്കാമല്ലോ. പിന്നെ കൈലാഷിൻ്റെ ഉള്ളിലേക്ക് ഇനി നമ്മളിട്ട് കൊടുക്കാൻ പോകുന്നത് ഇങ്ങനെയുള്ള ഒരു വിത്തായിരിക്കണം. അതായത് അവർക്കിടയിൽ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെന്നുള്ള രീതിയിൽ. അതിന് വേണ്ടിയിട്ട് നീ കരുണാകരനോട് പറഞ്ഞേക്ക്, ഇനി അവളുടെ കാര്യത്തിൽ കൂടുതലായിട്ടൊന്നും ഇടപെട്ട് പ്രശ്നങ്ങളുണ്ടാക്കാൻ നിൽക്കണ്ട. പകരം പ്രിയനെയും പാറുവിനെയും അധിക നേരം സംസാരിക്കാനായിട്ടുള്ള ഇട കൊടുക്കാനായിട്ട് അത് മാത്രം പറഞ്ഞാൽ മതി. ബാക്കിയെല്ലാം ബാക്കിയെല്ലാം നമുക്ക് നോക്കാമെന്ന് പറയുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നാളെ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ എപ്പോഴും നമുക്ക് കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ഇനി ഇതിനും കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.